ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ചാലിശ്ശേരി പഞ്ചായത്തിനെ നയിക്കും. പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വിജീഷ് കുട്ടന്റെ ആദ്യ പ്രതികരണം വിറ്റ്നസ് ന്യൂസിന്.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഞാൻ ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് നല്ല രീതിയിൽ ഒരു പ്രസിഡന്റ് സ്ഥാനം കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ UDF എന്നോ LDF എന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് ഒരുപോലെ അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനാണ് ആഗ്രഹിക്കുന്നത്. അതിനെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് 100% വിശ്വസിക്കുകയാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റവും അടുത്ത് തന്നെ അവിടെ എത്തിച്ചേരുന്ന കാര്യങ്ങൾക്കും അല്ലെങ്കിൽ അവരുടെ പഞ്ചായത്തിലേക്ക് ഓരോ ആളുകളും ഓരോരോ ആവശ്യങ്ങൾക്ക് വരും. അപ്പോൾ അത് കൃത്യമായിട്ട് അവരിലേക്ക് എത്തിക്കുന്നതിന് സമയബന്ധിതമായിട്ട് എത്രയും നേരത്തെ അവർക്ക് ഓരോ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുമോ അത്രയും നേരത്തെ പഞ്ചായത്തിലെ സ്റ്റാഫുകളുടെയൊക്കെ സഹകരണത്തോടു കൂടിയിട്ട് അതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധ ചെലുത്തുമെന്ന് ഉറപ്പ് നൽകുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ മികച്ച രീതിയിൽ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വിജീഷ് കുട്ടൻ വിറ്റ്നസ് ന്യൂസിനോട് പറഞ്ഞു. ജനങ്ങൾക്ക് ആവശ്യമായ ക്ഷേമ പ്രവർത്തനങ്ങളും സേവനങ്ങളുമെല്ലാം സമയബന്ധിതമായി ചെയ്തു തീർക്കും. മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാവണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം UDFൻ്റെ കൈകളിൽ സുരക്ഷിതമാണെന്ന് കാലം തെളിയിച്ചു കഴിഞ്ഞു. നമ്മളെല്ലാ മെമ്പർമാരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. എല്ലാ ജനങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും തേടി നമുക്ക് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കും.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.